ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളൊരു പതിനേഴ് സെൻറ്റ് സ്ഥലം തറവാട് വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏഹ് നന്മണ്ട ചീക്കിലോട് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ കേട്ടോ. ഈ കാണുന്നതാണ് പ്ലോട്ട്. നല്ല നിരന്ന് കിടക്കുന്ന അടിപൊളി പറമ്പാണ്. ഈ കാണുന്ന തേക്കൊക്കെ ഇതിൽ പെട്ടതാണ്. ആ, ആ കാണുന്ന ആ, മാവ് ഇതിൽ പെട്ടതാണ്. മൊത്തം പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ. ഈ കാണുന്ന മാവ്, അതുപോലെ തന്നെ കാണുന്ന പ്ലാവ്, ഇതൊക്കെ ഇതിൽ പെട്ട കേട്ടോ. ഇത് മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ചാൻസ് ഉള്ള സ്ഥലമാണ്. വീടുണ്ടാക്കി മറിച്ച് വെക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പ്ലോട്ടാട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി. ഉഗ്രം വയൽക്കര പറമ്പാ. ചെറിയ കിണർ വെച്ചാൽ വെള്ളം കിട്ടും കേട്ടോ. സെൻറ്റിന് മൂന്ന് റുപ്യ ചോദിക്കുന്നതാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ.